അശമന്നൂർ ഗ്രാമപഞ്ചായത്തിൽ 2024-2025 വർഷത്തെ ബജറ്റ് അവതരിപ്പിച്ചു. കർഷകരെയും സാമൂഹ്യമായും സാമ്പത്തികമായും പിന്നോക്കം നിൽക്കുന്ന എല്ലാ വിഭാഗം ജനങ്ങളെയും കുടുംബശ്രീ, ഹരിതകർമ്മസേന ഉൾപ്പെടെയുള്ള സംരംഭങ്ങളെയും ഉന്നമനത്തിലേക്ക് നയിക്കുന്ന വികസന കാഴ്ചപ്പാടാണ് ബജറ്റിൽ വിഭാവനം ചെയ്തിട്ടുള്ളത്.
പരമാവധി ഗുണഭോക്താക്കൾക്ക് എത്രയും വേഗത്തിൽ ഭവന നിർമ്മാണം പൂർത്തീകരിക്കുവാനും ജീവന്റെ അത്യന്താപേക്ഷിതമായ കുടിവെള്ള ദൗർലഭ്യവും പരിഹരിക്കുന്നതിനായും ബജറ്റ് ലക്ഷ്യമിടുന്നു. ഉൽപാദന മേഖലയിൽ കാർഷിക വികസനം, മൃഗസംരക്ഷണം, ക്ഷീരവികസനം മേഖലയ്ക്ക് മുന്തിയ പരിഗണനയാണ് ബജറ്റ് നൽകിയിട്ടുള്ളത്. സേവന മേഖലയ്ക്കായി ആകെ 8,73,99,900 രൂപയും ആരോഗ്യ മേഖലയിലെ സേവന നിലവാരം, അടിസ്ഥാന സൗകര്യങ്ങൾ എന്നിവ മെച്ചപ്പെടുത്തുന്നതിനായി 50,80,200 രൂപയും വകയിരുത്തിയിട്ടുണ്ട്. കുടിവെള്ള വിതരണം, ശുചിത്വ പരിപാലനം എന്നിവയ്ക്കായി 31 ലക്ഷം രൂപയും വകയിരുത്തി. ശാരീരിക മാനസിക വെല്ലുവിളി നേരിടുന്നവർ, ഭിന്നശേഷിക്കാർ, ബഡ്സ് സ്കൂൾ, അംഗൻവാടികൾ, സ്ത്രീകൾ, കുട്ടികൾ, വൃദ്ധർ, അംഗൻവാടി തൊഴിലാളികൾ, അഗതികൾ, പട്ടികജാതി കുടുംബങ്ങൾ എന്നിവരുടെ ക്ഷേമത്തിനായി 72,96,000 രൂപയും പദ്ധതി രൂപീകരണം, കമ്പ്യൂട്ടർവൽക്കരണം, സേവനങ്ങൾ മെച്ചപ്പെടുത്തൽ എന്നിവയുടെ തുടർ നടത്തിപ്പിലേക്കായി 12,85,000 രൂപയും വകയിരുത്തി. വൈസ് പ്രസിഡന്റ് ജോബി ഐസക് ബജറ്റ് അവതരിപ്പിച്ചു. 23,15,88,080 രൂപ വരവും 22,28,65,911 രൂപ ചിലവും 87,22,169 രൂപ നീക്കി ബാക്കിയുമായാണ് ബജറ്റ് അവതരിപ്പിച്ചത്. പഞ്ചായത്ത് പ്രസിഡന്റ് ഷിജി ഷാജി, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സുബി ഷാജി, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഗീത രാജീവ്, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അജാസ് യൂസഫ്, വാർഡ് മെമ്പർമാർ തുടങ്ങിയവരും പങ്കെടുത്തു.
എല്ലാവർക്കും നമസ്കാരം. അശമന്നൂർ ഗ്രാമപഞ്ചായത്തിൻ്റെ 24-25 വർഷത്തേക്കുള്ള ബഡ്ജറ്റ് പ്രസിഡന്റിൻ്റെയും ജനപ്രതിനിധികളുടെയും അനുവാദത്തോടെ രാവിലെ 11 മണിക്ക് അവതരിപ്പിച്ചു. ഏകദേശം 22 ലക്ഷം, 22 കോടി രൂപ വരവും 19 കോടി രൂപ ചെലവും പ്രതീക്ഷിക്കുന്ന ബഡ്ജറ്റാണ് അവതരിപ്പിച്ചത്. 80 ലക്ഷത്തിന് തോളം രൂപ ബാലൻസ് വരുന്ന ബഡ്ജറ്റ് ജനപ്രതിനിധികളുടെ അംഗീകാരത്തിന് വേണ്ടി സമർപ്പിച്ചിട്ടുണ്ട്. പ്രധാനമായും എല്ലാ മേഖലയ്ക്കും പ്രാധാന്യം നൽകിക്കൊണ്ട് തന്നെയാണ് ബഡ്ജറ്റ് കടന്നു പോയിട്ടുള്ളത്. എന്നിരുന്നാൽ പോലും ഗവൺമെൻറ്റിൻ്റെ സ്വപ്ന പദ്ധതിയായ ലൈഫ് ഭവന പദ്ധതിക്ക് വേണ്ടി ഏറ്റവും പ്രാധാന്യം നൽകിക്കൊണ്ട് ഏകദേശം 3 കോടി രൂപ അശമന്നൂർ ഗ്രാമപഞ്ചായത്ത് ഈ വർഷം വകയിരുത്തിയിട്ടുണ്ടെന്നുള്ള കാര്യം കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. ബഡ്ജറ്റ് അവതരണവുമായി സഹകരിച്ച എല്ലാവർക്കും സന്തോഷവും നന്ദി അറിയിക്കുന്നു.
News bureau, Asamannoor.